സെപ്റ്റംബർ മാസം ഇരുപതിനാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ നമ്മോടൊപ്പം ചേരുകയാണ്. അങ്ങനെ ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏറെ നാളായി തീർത്ഥാടകരൊക്കെ വലിയ പ്രതീക്ഷയോടും കാത്തു നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്, അല്ലേ?
ആഗോള അയ്യപ്പ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഇരുപതിന് പമ്പയിൽ വെച്ച് നടത്തുന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോൾ എഴുപത്തഞ്ചാം വാർഷികം നടക്കുന്നൊരു ഘട്ടം കൂടിയാണ്. ശബരിമലയുടെ വിവിധ തരത്തിലുള്ള വികസന കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്ത് നടപ്പാക്കുന്ന രൂപത്തിലേക്ക് ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയത് ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കാനാണ് അതിൻ്റെ നിർദ്ദേശം. അതോടൊപ്പം തന്നെ ആഗോളതലത്തിലുള്ള തീർത്ഥാടകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കേന്ദ്രമായി ശബരിമലയെ മാറ്റിത്തീർക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാക്കുക എന്നുള്ളതാണ് പൊതുവിൽ ലക്ഷ്യം വയ്ക്കുന്നത്. എന്തെല്ലാം സൗകര്യങ്ങളാണ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകർക്ക് കൂടി ഒരുക്കേണ്ടത്, അവർക്ക് അനുഭവപ്പെടുന്ന വിഷമങ്ങൾ എന്തെങ്കിലുമുണ്ടോ അതൊക്കെ കേൾക്കാൻ, ആ ക്രിയ നമ്മൾ പുതിയ നടപ്പാക്കാൻ പോകുന്ന വികസന കാര്യങ്ങളെ സംബന്ധിച്ച് അവരുമായി ആശയവിനിമയം നടത്താൻ ഒക്കെയുള്ള അവസരം ഈ തീർത്ഥാടക സംഗമത്തോടു കൂടി ഉണ്ടാവും. അപ്പോൾ ഒരു മൂവായിരത്തോളം പ്രതിനിധികളെയാണ് ഇതിനകത്ത് കൃത്യമായി പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ചുരുക്കത്തിൽ തീർത്ഥാടക സംഗമം എന്ന് പറഞ്ഞാൽ ഒരു ആഘോഷമല്ല, അതിനപ്പുറത്തേക്ക് ശബരിമലയ്ക്ക് ഭാവിയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വേദി കൂടിയായി മാറുകയാണല്ലേ?
യെസ് യെസ് ഭാവിയിലൊരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റിത്തീർക്കുന്ന രംഗത്ത് ഇന്ന് ഏതെല്ലാം തരത്തിലുള്ള പോരായ്മയാണോ ഉള്ളത്, ആ പോരായ്മകൾ പരിഹരിക്കാൻ പര്യാപ്തമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെപ്പിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളെടുത്ത് അത് നടപ്പിലാക്കുക എന്നുള്ള രൂപത്തിൽ കൂടിയാണ്. ഭാവിയിൽ ഇത് വലിയ രൂപത്തിൽ ഓരോ വർഷവും തീർത്ഥാടകർ വർദ്ധിച്ചു വരും, നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം നാൽപ്പത്തി മൂന്ന് ലക്ഷമാണ്, കഴിഞ്ഞ വർഷം വന്നത് അമ്പത്തി മൂന്ന് ലക്ഷമാണ്, ഇപ്പം അമ്പത്തിനാല് ലക്ഷത്തോളമായി. ഇപ്പോൾ ഈ വർഷം അതിൽ കൂടും. അപ്പോൾ ഓരോ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വർദ്ധിച്ചു വരുന്നിടത്ത് വിപുലവും വിശാലവുമായ സൗകര്യങ്ങളൂടെ ഉറപ്പാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരുന്ന തീർത്ഥാടകരുടെ അഭിപ്രായം കൂടെ കേൾക്കാനുള്ളൊരു അവസരം കൂടി കാണിക്കണമല്ലോ. അപ്പോൾ അത്തരമൊരു സംഗമത്തിൽ കൂടി ആ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവന്ന് വികസന കാര്യങ്ങൾ അതിലെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആരെയും മാറ്റി നിർത്താതെ ഇങ്ങനെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
ഈ പെട്ടെന്നങ്ങ് കാലം പോവുകയാണ്. കഴിഞ്ഞ വർഷം നമ്മളിവിടെ പമ്പയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ശ- ശബരിമല സീസൺ വളരെ മനോഹരമായി പ്രസിഡന്റും ഉണ്ട് മന്ത്രിയും ഉണ്ട്. പരാതികളോ പരിഭവങ്ങളോ ഇല്ലാത്തൊരു ശബരിമല കാലമാണ് കടന്നുപോയത്, മണ്ഡലകാലമായിരുന്നു. ഇത്തവണയും അത് തന്നെ തീർത്ഥാടകർക്കും വിശ്വാസികൾക്കെല്ലാം പ്രതീക്ഷിക്കാമല്ലോ.
നിശ്ചയമായും ശബരിമലയുടെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് വിശ്വാസി സമൂഹത്തിൻ്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് തീർത്ഥാടന കാലഘട്ടം ഏറ്റവും സുഗമമാക്കി മാറ്റുക എന്നത് തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും കാഴ്ചപ്പാട്. അതൊക്കെ പിന്നിട്ട വർഷം അത് സാധ്യമാക്കി, തുടർ വർഷവും അങ്ങനെ തന്നെയായിരിക്കും.
വളരെ നന്ദി. ഏഹ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്.
ഏഹ്, നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. പ്രസിഡന്റോട് ഒരു വാക്ക് ചോദിക്കാം. മന്ത്രി, വളരെ നന്ദി. എന്തായാലും സംഗമവും ഇരുപതിന് വരികയാണ്, തീർത്ഥാടകർക്കുമെല്ലാം വലിയ പ്രതീക്ഷയാണ്.
കേരളത്തിൻ്റെ അഭിമാന തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയിലേക്ക് എത്തുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ, അവരെ കേൾക്കുക, വികസന പദ്ധതികളിൽ അവരുടെ അഭിപ്രായം ആരായുക, അതുമാത്രമാണ് ഈ അയ്യപ്പ സംഗമം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ദേവസ്വം ബോർഡാണ് ഇത് സംഘടിപ്പിക്കുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിന് മാത്രം സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. അതുകൊണ്ടാണ് സർക്കാരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് താങ്ങായി തണലായി മുന്നോട്ട് പോകുന്നത്. സർക്കാർ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി മാസ്റ്റർ പ്ലാൻ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ ആ ക്യാബിനറ്റിൽ പാസ്സാക്കിയ മാസ്റ്റർ പ്ലാൻ ഇവിടെ വരുന്ന പ്രതിനിധികളുമായി ഞങ്ങൾ ചർച്ച ചെയ്യും. അവരുടെ ആശയങ്ങൾ കൂടി പിന്നെ ചേർത്ത് വയ്ക്കും. അവർക്ക് പറയാനുള്ള നിർദ്ദേശങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികൾ, അതിനു വേണ്ടിയിട്ടാണ് ശബരിമലയിൽ മുഴുവൻ ആയിട്ടുള്ള ഒരു വികസന പദ്ധതി, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്.
Thank you. വളരെ എല്ലാവിധ ആശംസകളും. ആ, എന്ത് എന്തായാലും വലിയ ഒരു ആഗോള സംഗമം, അത് മൂവായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ശബരിമലയുടെ ഭാവി വികസനം ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ആഗോള സംഗമത്തിനായിരിക്കും പമ്പ സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.